ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓക്സിജനിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ വാങ്ങിയായിരുന്നു. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഇന്ന് വാങ്ങിയിരിക്കുന്നത് Redmi A3X എന്ന ഒരു മൊബൈൽ ഫോണാണ് വാങ്ങിയിരിക്കുന്നത്. 64 GB സ്റ്റോറേജാണ് ഈ ഫോണിലുള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പിടിച്ച് ക്ലിക്ക് ചെയ്യുക. അതിന്
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഈ വീഡിയോയിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ റെഡ്മി എന്ന ലോഗോ ആണ് കാണുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ ഇരിക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് ഫോൺ പയ്യെ ഒന്ന് എടുത്ത് നോക്കാം. ഞാനത് വെളിയിലേക്ക് എടുത്തിട്ട് ആ പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഏകദേശം മൊബൈൽ ഫോണിൻ്റെ രൂപം. അപ്പോൾ ഇതാണ് മൊബൈൽ എൻ്റെ കയ്യിൽ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വശം മൊബൈൽ. മറുവശത്ത് ക്യാമറയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. തൽക്കാലത്തേക്ക് നമ്മൾ മൊബൈൽ ഫോൺ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത എന്നൊക്കെയാണ് ആ ബോക്സിനകത്ത് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ബോക്സിനകത്ത് എടുത്ത് നോക്കി, അത്യാവശ്യം ഒന്നുമില്ല, പ്രത്യേകിച്ച് USB പോർട്ടും പിന്നെ ഒരു അഡാപ്റ്ററുമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് USB port. അപ്പോൾ അഡാപ്റ്ററും അതേ സെയിം ആണ്, ഒരു വൈറ്റ് കളർ അഡാപ്റ്ററാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു പിന്നാണ്. ഈ പിന്നിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ഈ പിന്നിൻ്റെ ഉപയോഗം പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ആ ബോക്സിനകത്ത് ഉണ്ടായിരുന്നത് ഫോണെക്കുറിച്ചൊരു മാനുവൽ പേപ്പർ ആയിരുന്നു. ഇതിനകത്ത് ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ 2 സിം കാർഡ് ഇങ്ങനെ ഇടാൻ പറ്റുമെന്ന് പറയുന്നു. 2 സിം കാർഡ് ഒരു മെമ്മറി കാർഡ് ഇടാൻ പറ്റുമെന്ന് കാണിക്കുന്നുണ്ട് ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത്. അതിനകത്താണ് 2 സിം കാർഡും ഒരു മെമ്മറി കാർഡും ഇതിനകത്ത് ഇടാൻ പറ്റും. ഒരു വർഷത്തെ വാറൻറ്റി. ഒരു വർഷത്തെ വാറൻറ്റി ഒന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചാണ് വാറൻറ്റി തീരുമാനിക്കുന്നത്. ഇതാണ് മോഡൽ A3X എന്നാണ് ഈ മോഡലിൻ്റെ പേര്. എൻ്റെ മൊബൈൽ ഫോൺ A2 പ്ലസും ആണ്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഇനി ഓണാക്കാൻ നോക്കുകയാണ്. അപ്പോൾ USB അഡാപ്റ്ററും ഒക്കെ എടുത്ത് ഒന്ന് കുത്തി അതിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അതിന് ശേഷം മൊബൈലിൽ ഒന്ന് കുത്താൻ പോവാണ്. നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങുന്നത് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് മൊബൈൽ ഫോൺ പൊട്ടിച്ച് നോക്കാൻ പോലും നമുക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പൈസ തന്നെ കൊടുത്തത് കഷ്ടിച്ചാണ് കൊടുത്തത്. ക്യൂ നിന്നാണ് പൈസ നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ സ്വിച്ച് ഇട്ട് ഓണാക്കാൻ പോവുകയാണ്. അപ്പോൾ ഓണായി, ഫോൺ സംഭവം ഓണായി. ഷവോമി എന്ന് ലോഗോ കാണിക്കുന്നത്, താഴെ പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ ഓണായിരിക്കുകയാണ്.
ഗൈസ്, ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Bye bye.